ശാസ്ത്രീയ ഋഗ്വേദപഠനം-ക്ലാസ്49. നമ്മളിപ്പോൾ നോക്കുന്നത് മണ്ഡലം 1 സൂക്തം 23. ഇതിലെ 1 മുതൽ 6 വരെയുള്ളതിലെ ദേവതകൾ വായുവും ഇന്ദ്രനും മിത്രവരുണന്മാരുമാണ്. നമ്മൾ വായുവിനെ ആദ്യമായിട്ടാണ് ദേവതയായിട്ട് കാണുന്നത്. നമുക്കറിയാം, പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും അഞ്ചായി തിരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനം ആധുനിക സയൻസിന്റെ അടിസ്ഥാനത്തിൽ 4: കര, ദ്രവ, വാതക, ഊർജം. ഇതിൽ കര, ദ്രവ, വാതകം. ഈ വാതകമാണ് വായുവായിട്ട് പറയുന്നത്. അപ്പം വായു പല രാസപ്രവർത്തനങ്ങളിലും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. വായു ഒരു സംയുക്താകാം, അല്ലെങ്കിൽ ഒരു മിശ്രിതമാകാം. വായുവിൽ ഹൈഡ്രജനോ ഓക്സിജനോ ഒന്നും വിശുദ്ധമായ വായു എന്ന് പറയുമ്പോൾ ഹൈഡ്രജനും ആകാം ഓക്സിജനും ആകാം, എല്ലാം കൂടി അന്തരീക്ഷ വായുവെല്ലാം ആകാം. ഇങ്ങനെയുള്ള വായു രൂപത്തിലുള്ള വസ്തുക്കൾ പല രാസപ്രവർത്തനങ്ങളിലും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ളൊരു പരാമർശമാണ് ഇവിടെ പറയുന്നത്. അപ്പം നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 23-1. ഋഷി മേധാതിഥി കണ്വൻ, ദേവത വായു, ഛന്ദസ് ഗായത്രി. തീവ്ര സോമാസ ആഗഹ്വാശീർവന്ത സുതായിമേ വായോ താൻ പ്രസ്ഥിതാൻ പിബ. പാല് ചേർത്തിട്ടുള്ളതും അരിച്ചെടുത്ത് തയ്യാറാക്കിയിട്ടുള്ളതുമായ സോമരസം പാനം ചെയ്യാൻ വായുവിനോട് ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ വായുവോട് പാല് നല്ല ശുദ്ധമായി അരിച്ചെടുത്ത് ചേർത്ത് വെച്ചിരിക്കുകയാണ്. അതിവേഗം വന്ന് ഇത് പാനം ചെയ്യുക എന്ന് പറയുകയാണ്, കുടിക്കാൻ പറയുകയാണ്. അപ്പം പാലാണ് ഇവിടുത്തെ ഇൻപുട്ട്. പാലിനെ വായുവിന് എന്താ ചെയ്യുക? പാലിനെ വായു എടുത്തിട്ട് നമുക്ക് വേറൊരു സാധനം തരും. അതിനാണ് നമ്മൾ പാല് കൊടുക്കുന്ന വായുവിന്. അപ്പം വായു എന്ത് ചെയ്യും? പാലിനെ എടുത്തിട്ട് നമുക്ക് വേറൊരു സാധനം തരും. എന്താണ് കിട്ടുന്നത്? പാല് വായുവിൽ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേത്തെ ദിവസമാകുമ്പോൾ അത് മോരായിട്ട് മാറും, അല്ലെങ്കിൽ തൈരായിട്ട് മാറും, പുളിക്കും. വായുവിൻ്റെ സമ്പർക്കത്തിൽ പുളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഉദാഹരണ സഹിതം പറയുകയാണ്, വായുവിന് നമ്മളെ രാസപ്രവർത്തനങ്ങളിൽ വലിയ പങ്കുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് പാലിനെ തൈരാക്കുന്ന കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ.
വേറൊന്ന് നമുക്കറിയാം, ഇരുമ്പെല്ലാം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നനവുണ്ടെങ്കിൽ വായുവും കൂടിയിട്ട് എന്തുണ്ടാവും? തുരുമ്പടിക്കും. ഒന്നും വേണ്ട, നമുക്കൊന്ന് കത്തിക്കണ്ടി, എന്ത് പ്രവർത്തനത്തിനും എന്ത് വേണം? കത്തിക്കെങ്കിലും വേണം ചൂടാക്കാൻ. അപ്പൊ അവിടെ കത്തിക്കുമ്പോൾ വായു ഉണ്ടെങ്കിലേ ആ ഇന്ധനം കത്തുകയുള്ളൂ. അപ്പൊ എന്തിനും വായു ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അതുകൊണ്ട് വായുവിനെ ക്ഷണിക്കാൻ പറയുകയാണ്. അപ്പം വായു രൂപത്തിലുള്ളത് ഒന്ന്. ഇനി രണ്ടിലെന്ത് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 23-2. ഉഭാദേവാ ദിവിസ്പൃശേന്ദ്രവായു ഹവാമഹേ അസ്യ സോമസ്യ പീതയേ. സോമരസം പാനം ചെയ്യുന്നതിന് വേണ്ടി ഇന്ദ്രനെയും വായുദേവനെയും ആഹ്വാനം ചെയ്യുന്നു.
ആകാശത്തിൽ കൂടി സഞ്ചരിക്കുന്ന ആകാശത്തിലൂടെയാണ് എന്ത് സഞ്ചരിക്കുന്നത്? വായുവും സഞ്ചരിക്കുന്നത്, ഇന്ദ്രനും സഞ്ചരിക്കുന്നത്. അവരോട് എന്ത് പറയാണ്? സാമം പാനം ചെയ്യാൻ വേണ്ടി ഇവിടെ വരികയാണ്. അപ്പം നമ്മൾ വരാൻ പറയുകയാണ്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അന്തരീക്ഷത്തിലുള്ള ഇതിങ്ങ് വന്നോളും. അപ്പം നമുക്കൊന്ന് കത്തിക്കണം എന്ന് വെച്ചാൽ വെള്ളം ചൂടാക്കാൻ കത്തിക്കണ്ടിക്കിൽ ആ കത്തിക്കുന്ന വസ്തു വെച്ചിട്ട് വിറക് വെച്ചിട്ട് തീപ്പെട്ടി വരച്ച് വെക്കുമ്പോൾ ഉടനെ വായു എന്ന് വരും. കൂടെ ആരും വരും? ഇന്ദ്രൻ വരും. ഇന്ദ്രൻ ആരാണെന്ന് നമ്മൾ പണ്ടേ കണ്ടു കഴിഞ്ഞു. ഏത് അവിടെ നടക്കുന്ന രാസപ്രവർത്തനത്തിൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതിൽ നിന്നുള്ള പ്രേരക ശക്തിയാണ് അതിനെയെല്ലാം കത്തിച്ചിട്ട് കാർബൺ ഡയോക്സൈഡായിട്ടെല്ലാം പുറത്തെല്ലാം മാറ്റിക്കൊണ്ടുപോകുന്നത്, കത്താൻ സഹായിക്കുന്നത്. അപ്പൊ ഇന്ദ്രനും അവിടെ ഉണ്ടാണ്. ഏത് കർമ്മത്തിനും ഇന്ദ്രൻ വന്നല്ലേ പറ്റും. അപ്പൊ ഇന്ദ്രനും എല്ലാം അന്തരീക്ഷത്തിൽ നിന്ന് ഉടനെ വരും, വായുവും വരും നമ്മളെ സഹായത്തിനായിട്ട്. രണ്ടിനെയും കൂടി ഒന്നിച്ച് ക്ഷണിക്കുകയാണ്. വായു മാത്രം വന്നിട്ട് കാര്യമില്ല. ഏത് പ്രവർത്തനം നമ്മൾ എന്തുണ്ടാക്കുന്നുണ്ടെങ്കിലും വായുവിൻ്റെ കൂടെ ഇന്ദ്രനും വന്നേ പറ്റും. ഇനി മൂന്നിലെന്ത് പറയുന്നു നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 23-3. ഇന്ദ്രവായു മനോജൂവ വിപ്രാഹവന്ത ഊതയേ സഹസ്രാക്ഷ ധിയസ്പതി. മനസ്സിന് തുല്യം വേഗത ഉള്ളവനും 1000 കണ്ണുകൾ ഉള്ളവനും കർമ്മശീലനുമായ ഇന്ദ്രനെയും വായുവിനെയും ഞങ്ങളുടെ രക്ഷയ്ക്കായി ജ്ഞാനികൾ വിളിക്കുന്നു.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ മനസ്സിന് തുല്യം വേഗതയുള്ളവനാണ്. നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നത് എത്ര പെട്ടെന്നാണ്, അതുപോലെ തന്നെ വേഗത ആർക്കുണ്ട്? ഈ വായുവിനുമുണ്ട്, ഇന്ദ്രനുമുണ്ട്.
നമ്മൾ ഒരു പെട്രോൾ കത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരച്ച് അടുത്ത് വെക്കുമ്പോൾ തന്നെ കത്തണ്ടിക്ക് എന്ത് വേണം? പെട്രോളിൻ്റെ മാത്രം ഗുണമൊന്നുമല്ല, കത്തണ്ടിക്ക് എന്ത് വേണം? വായു വേണം. വായു ചാടി പിടിച്ച് വരികയാണ്. വായു വന്നു കഴിഞ്ഞാൽ ഈ രാസപ്രവർത്തനം നടത്തുന്ന കക്ഷി ആരാണ്? അതിനെ ഏകോപിപ്പിക്കുന്ന ഇന്ദ്രനാണ്. അവിടെ രാസപ്രവർത്തനം നടക്കുകയാണല്ലോ, അപ്പൊ ഇന്ദ്രനാണ്. അപ്പൊ ഇവരെല്ലാം മനസ്സിന്റെ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. പിന്നെയോ സഹസ്രാക്ഷികളുള്ളവനാണ്. സഹസ്ര ആയിരക്കണക്കിന് കണ്ണുകളാണ്. അതിന് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ അതിന് പെട്ടെന്ന് കാണാൻ പറ്റും വായുവിന്. അത്രയും കണ്ണുകളാണ് അതിന്. നമ്മളിപ്പം മൂലക്ക് ഒന്ന് ഒളിപ്പിച്ചിട്ട് ഈ മേശേൻ്റെ അകത്ത് വെച്ചിട്ട് ഒരു പെട്രോൾ ഒഴിച്ചിട്ട് തീ കൊടുത്തു കഴിഞ്ഞാൽ അതത് എത്തിക്കോളും വായു. ഇന്ദ്രനും അവിടെ എത്തിക്കോളും. അത്രയും അതിന് എല്ലായിടത്തും കണ്ണുണ്ട്. അത്രയും വ്യാപിച്ച കണ്ണുമായിട്ട് നിൽക്കുകയാണ്. എവിടെ എന്ത് നടക്കുന്നുണ്ട് അവിടെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. വായുവും അഗ്നിയും അത്രയും വേഗത്തിലാണ്. വായുവിൻ്റെ പ്രവർത്തനമാണ് ഏറ്റവും വേഗം രാസപ്രവർത്തനം നടക്കുക വായുവാണ്. അതിലും കുറച്ച് കുറവാണ് ദ്രാവകത്തിന്. ദ്രാവകങ്ങളും വേഗത്തിൽ നടക്കും. രണ്ട് സോളിഡ്സ് തമ്മിൽ രാസപ്രവർത്തനം നടക്കേണ്ടി കുറച്ച് പാടാണ്. അപ്പം വായുവാകും തോറും വളരെ വേഗത്തിൽ പ്രവർത്തിക്കും. അതുകൊണ്ട് അത്രയും ഇന്ദ്രനും അങ്ങനെ തന്നെ കർമ്മശീലനാണ്. ഏത് കർമ്മങ്ങളും നടപ്പാക്കാൻ കഴിവുള്ള കക്ഷികളാണ് ഇന്ദ്രനും വായുവും. അവർ രണ്ടുപേരും എന്തായി? ഞങ്ങളുടെ രക്ഷക്കായി ക്ഷണിക്കുന്നു. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, നമുക്ക് ഗുണം വേണ്ടിയിട്ടാണ്. നമ്മളെ രക്ഷയ്ക്ക് ഇപ്പോൾ ഒരാളെ നേർക്ക് ബോംബെറിയുകയാണെങ്കിലും എറിയുമ്പോഴേക്ക് അത് പൊട്ടിത്തെറിക്കും. അവിടെ അഗ്നിയെത്തും ഇന്ദ്രനും എത്തും. അപ്പം നമ്മളെ രക്ഷക്ക്. അപ്പം രക്ഷ എന്ന് പറഞ്ഞാൽ എന്ത്? നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് സാധിപ്പിച്ചു തരാൻ ഇവർ സന്നദ്ധരാണ്. ഇനി നാലാമത്തത്,
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 23-4. മിത്രം വയം ഹവാമഹേ വരുണം സോമപീതയേ ജജ്ഞാന പൂതദക്ഷസാ. പവിത്രരും ശക്തരുമായ മിത്രനെയും വരുണനെയും സോമപാനത്തിനു വേണ്ടി വിളിക്കുന്നു.
ഇവിടെ മിത്രനെയും വരുണനെയും സോമപാനത്തിന് വേണ്ടി വിളിക്കുകയാണ്. പിന്നെയുള്ള രണ്ട് ഘടകങ്ങളും മിത്രനും വരുണനുമാണ്. മിത്രൻ നമ്മൾ പറഞ്ഞു, മിത്രത, ഫ്രണ്ട്ഷിപ്പ്, അനുകൂലമായ സാഹചര്യം. എന്ത് ഇപ്പം പാല് തന്നെ തൈരാക്കണ്ടിക്കിൽ അനുകൂല സാഹചര്യമായിരിക്കണം. അല്ലാതെ പാല് വലിയ പാത്രത്തിൽ പാല് വെച്ച് അടിയിൽ ചൂടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വായു ഉള്ളത് കൊണ്ട് വായു അതിനെ തൈരാക്കില്ല, പാല് വറ്റിപ്പോവുകയില്ല. പാല് തൈരാണ്ടിക്കിൽ അനക്കാതെ നിർത്തിയില്ലേ നമ്മളെന്ത് വേണം? വായുവിൻ്റെ സമ്പർക്കത്തിൽ വെക്കണം. അനുകൂല സാഹചര്യമുണ്ടെങ്കിൽ മാത്രമേ, അതിനാണ് പാല് തൈരാണ്ടിക്ക് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്തും കൂടി ചേർത്ത് കൊടുക്കും, കുറച്ച് പഴയ പാലും കുറച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം അനുകൂല സാഹചര്യമാണ്.
ആ സാഹചര്യം ഉണ്ടാക്കുന്നത് മിത്രൻ. അതിനാണ് മിത്രൻ, ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് എപ്പോഴും നമ്മളെ സഹായിക്കാൻ നിൽക്കുന്നതാണ്. അപ്പൊ അനുകൂലമായ ഒരു സാഹചര്യവും വരുണനും, വരുണൻ എന്ന് പറഞ്ഞാൽ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത് ഓർബിറ്റുകളാണ്. ആ ഓർബിറ്റുകളുടെ പ്രത്യേകതയാണ് രാസപ്രവർത്തനത്തെ സഹായിക്കുന്നത്. പാല് വെച്ചാലേ പാലിൻ്റെ അകത്തുള്ള ആറ്റങ്ങളുടെ ആ രാസപ്രവർത്തനം കൊണ്ടാണ് വായു എന്താകുന്നത്, അതിനെ തൈരാക്കുന്നത്, മോരാക്കുന്നത്. അല്ലെങ്കിൽ ഒരു തേന് വെച്ച് കൊടുത്തിട്ട് വായുവോട് അതിനെ തൈരാക്കിത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല. അപ്പൊ എന്തിനും അനുകൂലമായ സാഹചര്യം ഉണ്ടെങ്കിലും വരുണനും കൂടിയും വേണം. വരുണൻ എന്ന് പറഞ്ഞാൽ ആ രാസവസ്തുക്കളുടെ ഓർബിറ്റുമായിട്ട് അതിന് ബന്ധമുണ്ട്. ഏത് പ്രവർത്തനവും ഓർബിറ്റുമായിട്ട് ബന്ധമുണ്ട്. കാരണം നമ്മൾ മുമ്പ് കണ്ടതാണ്. അപ്പൊ ഇവർ രണ്ടുപേരെയും നമ്മൾ എന്ത് ചെയ്യാണ്, ക്ഷണിക്കുകയാണ് നമ്മളെ കർമ്മസ്ഥലത്തേക്ക്. പവിത്രരും ശക്തരുമായി ഇവർ ഇങ്ങോട്ട് എഴുന്നള്ളട്ടെ. അവർ പവിത്രരാണ്. പവിത്രർ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ കാര്യങ്ങളെ അവർ ചെയ്യുകയുള്ളൂ. ഇവർ രാസപ്രവർത്തനം ശുദ്ധമായിട്ടേ ചെയ്യുകയുള്ളൂ. ഉദാഹരണമായിട്ട് ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നാൽ രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും, എന്നാലേ വെള്ളമായി മാറുള്ളൂ. അല്ലാതെ തോന്നുന്ന മാതിരി ഒരു അഞ്ചെട്ടോ ഹൈഡ്രജൻ്റെ കൂടെ ഒരു ഓക്സിജൻ ഒന്നും ചെയ്തില്ല. അതിനൊരു രാസപ്രവർത്തനമുണ്ട്, ഒരു നിയമമുണ്ട്. ആ തത്വം അനുസരിച്ചേ അത് കൂടുള്ളൂ. അല്ലാതെ ഒരു 3 ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിയിട്ട് വെള്ളമാക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. ആ പവിത്ര അത്രയും ശുദ്ധമാണ്, അവരുടെ കർമ്മങ്ങൾ ശുദ്ധമാണ്. സയൻസിന്റെ അടിസ്ഥാനത്തിൽ അത് ചെയ്യുക. ശക്തരുമാണ്, അതെല്ലാം ചെയ്യാൻ കഴിവും അവർക്കുണ്ട്. ആർക്ക്? ഈ അനുകൂല സാഹചര്യത്തിനും വരുണനും. അപ്പൊ അനുകൂല സാഹചര്യമുണ്ടെങ്കിൽ പാല് തൈരാവും, ഇരുമ്പ് തുരുമ്പടിക്കും. അനുകൂലമായ സാഹചര്യം ഇല്ലെങ്കിലോ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല ഇനി. കാരണം ഇരുമ്പിൻ്റെ മേലെ അതിനാണ് പെയിന്റ് അടിക്കുന്നത്. പെയിന്റ് അടിച്ചാൽ തുരുമ്പടിക്കില്ല, കാരണം വായുവായിട്ട് സമ്പർക്കമില്ല. അപ്പൊ അനുകൂല സാഹചര്യം കിട്ടിയാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇനി അഞ്ചാമത്തത്,
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 23-5. ഹൃദേന യാവൃത യാവൃഥ ആവൃതസ്യ ജ്യോതിഷസസ്പതി താ മിത്രാവരുണാഹുവേ. സത്യത്തെ വളർത്തുന്നവരും പ്രകാശാധിപതികളുമായ മിത്രാവരുണന്മാരെ സത്യത്താൽ ഞാൻ ആഹ്വാനം ചെയ്യുന്നു.
സത്യത്തെ വളർത്തുന്നവരാണിവർ. ഇവർ സത്യമേ ചെയ്യുള്ളൂ. അതായത് ചെയ്യേണ്ട കാര്യം ശരിയായ ശാസ്ത്രീയമായിട്ടേ അവർ ചെയ്യുള്ളൂ. ഇരുമ്പ് വായിൽ വെച്ച് കഴിഞ്ഞാൽ നനവുണ്ടെങ്കിൽ തുരുമ്പടിക്കും. അതൊരു ശാസ്ത്ര തത്വമാണ്. ആ തത്വപ്രകാരം അത് തുരുമ്പടിക്കും. അല്ലാതെ പെയിന്റെല്ലാം അടിച്ചിട്ട് വായുവായിട്ട് സമ്പർക്കം ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എപ്പോഴും അത് സത്യത്തെ പാലിക്കും.
സത്യത്തെ വളർത്തും. അപ്പോൾ നമ്മൾ ഒരു സയൻസിൻ്റെ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പാലിനെ തൈരാക്കി തരും, എന്തും ചെയ്തു തരും. രാസപ്രവർത്തനങ്ങളെല്ലാം നമുക്ക് എന്തും ആക്കിയെടുക്കാം. പ്രകാശാധിപതികളുമായ മിത്രവരുണന്മാരെയും ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അതെല്ലാം പ്രകാശാധിപന്മാരാണ്. മിത്രനും വരുണനും എല്ലാം പ്രകാശത്തിന്റെ അധിപന്മാരുമാണ്. വരുണൻ ഓർബിറ്റിൽ നിന്നാണ് പ്രകാശങ്ങൾ ഉത്ഭവിക്കുന്നത്. ഇലക്ട്രോൺ ഒരു ഓർബിറ്റിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടുമ്പോഴാണ് പ്രകാശ ഊർജം പുറത്തേക്ക് വരുന്നത്. അത് അനുകൂല സാഹചര്യത്തിൽ അതും ഉണ്ടാക്കാം. എന്നിട്ട് ആറിൽ എന്ത് പറയുന്നു നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 23-6. വരുണ പ്രാവിത ഭൂവൻ മിത്രോ വിശ്വാഭിർ ഊതിഭിഃ കരതാംന സുരാധസഹ. വരുണനും മിത്രനും നമ്മുടെ രക്ഷകന്മാരാവുകയും നമ്മെ ധനവാന്മാർ ആക്കുകയും ചെയ്യണമേ.
വരുണനോട് പറയുകയാണ്, നീ എൻ്റെ രക്ഷകനാകണേ. അതായത് നമ്മൾ ഏത് രാസപ്രവർത്തനവും നടത്തണ്ടെങ്കിൽ അതിൻ്റെ വരുണ നിയമങ്ങൾ മനസ്സിലാക്കണം, കെമിസ്ട്രി മനസ്സിലാക്കണം, രസതന്ത്രം മനസ്സിലാക്കണം. രസതന്ത്രം മനസ്സിലാകുക പറഞ്ഞാൽ അതിൻ്റെ ഓർബിറ്റിനെ പറ്റി മനസ്സിലാക്കണം, ആറ്റത്തിൻ്റെ ഓർബിറ്റ് മനസ്സിലാക്കണം, അതിൻ്റെ പുറത്ത് എത്ര ഇലക്ട്രോൺ ഉണ്ടെന്ന് നോക്കണം. അതിനനുസരിച്ചാണ് അത് ആരുമായിട്ട് എപ്പോഴും എങ്ങനെ കൂടും, എത്ര കൂടും, എത്ര വെച്ച് കൂടും എന്നെല്ലാം തീരുമാനിക്കുന്നത് വരുണനാണ്. അപ്പോൾ വരുണൻ നമ്മളെ രക്ഷിക്കും, മിത്രനും എന്നെ രക്ഷിക്കും. അനുകൂല സാഹചര്യം ഉണ്ടെങ്കിൽ എന്ത് ആയാലും അനുകൂല സാഹചര്യം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും കൂടിക്കഴിഞ്ഞാൽ വെള്ളം എന്ന് വെച്ചിട്ട് ഇവിടെ ഹൈഡ്രജനും ഓക്സിജൻ ഉണ്ടെന്ന് വെച്ചിട്ട് അപ്പാട് വെള്ളമൊന്നും ആവില്ല. അതിന് അതിൻ്റേതായ സാഹചര്യം ഉണ്ടാക്കി കൊടുത്താലേ അത് കൂടുള്ളൂ, അല്ലാതെ ഒന്നും കൂടില്ല. എന്നിട്ട് നമ്മെ ധനവാന്മാരാക്കണേ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മൾ രാസപ്രവർത്തനത്തിലൂടെ ഇവരുടെയെല്ലാം സഹായത്തോടെ ആരെല്ലാം ഇന്ദ്രൻ പ്രധാനം, വായു പ്രതി വലിയ പങ്ക് വഹിക്കുന്നുണ്ട്, പിന്നെന്തുണ്ട് മിത്രവരുണന്മാർ, ഇവരെല്ലാം സഹായത്തോടെ എന്ത് പറയുകയാണ്, നമ്മളെ ധനവാന്മാരാക്കണം. നമുക്കിങ്ങനെ ഈ വിഷയങ്ങളെല്ലാം ശരി പഠിച്ചു കഴിഞ്ഞാൽ, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കെമിസ്ട്രി പഠിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കാം, ധനവാന്മാരായിട്ട് മാറാം.